മുഹമ്മദ് മുസ്തഫ ഒരു മാസമായി നീണ്ടു നിൽക്കുന്ന റബീഉൽ ക്യാമ്പയിന്റെ ഏറ്റവും മഹിതമായ പരിസമാപന സന്ദർഭമാണ്. എന്താണ് മുഹമ്മദിയത്ത് എന്ന് തിരിയാത്തവർ, എന്താണ് മുത്തു മുഹമ്മദ് മുസ്തഫ, എവിടെയാണ് മുഹമ്മദിയത്ത് എന്ന് നിലകൊള്ളുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവർ, മുഹമ്മദിയത്തിനെയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റിസാലത്തിനെയും വേർതിരിച്ചെടുക്കാൻ കഴിയാത്തവർ, വിശുദ്ധ ഖുർആൻ കുരുടൻ ആനയെ കണ്ടതുപോലെ അന്നും ഇന്നും നട്ടം തിരിയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് വെളിച്ചം ലോകത്തിന് നൽകിയിട്ടുണ്ടെങ്കിലും അവന്റെ ഏറ്റവും വലിയ വെളിച്ചം മുഹമ്മദാണ്. പുണ്യ മുഹമ്മദ് മുസ്തഫ. മസലു നൂരിഹി കമിഷ്കാത്തിൻ. ലോക ചരിത്രത്തിൽ ഈ മിഷ്കാത്ത് ഇബ്രാഹിമിനേക്കാൾ വലിയൊരു മിഷ്കാത്ത് ലോകത്ത് വന്നിട്ടില്ല. ഫീഹാ മിസ്ബാഹ് അൽ മിസ്ബാഹു ഫീ സുജാജ. ഏറ്റവും വലിയ സുജാജത്തല്ലേ സയ്യിദ്നാ ഇസ്മായിൽ. അതിനേക്കാൾ വലിയൊരു പളുങ്കിന്റെ പാത്രം ലോകത്തില്ലല്ലോ. മഹാനായ നബി സയ്യിദ്നാ ഇസ്മായിൽ ഏറ്റവും വലിയ ലോക ചരിത്രത്തിലെ ഏതൊരു മനുഷ്യനും ഏറ്റവും വലിയ ഭാഗ്യമായ പരിശുദ്ധ തീർത്ഥജലമായ പുണ്യ സംസം മഹാനായ സയ്യിദ്നാ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാദസ്പർശത്തിൽ നൽകി അടിസ്ഥാനപരമായി എന്തുകൊണ്ട് ആ സുജാജത്തിലാണ് മുഹമ്മദിയത്ത് നിൽക്കുന്നത്. ഏതും ഈ ഇസ്മായിൽ അടക്കം ഇബ്രാഹിം അടക്കം അലൈഹി സ്വലാത്തു വസ്സലാം അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാത്തിന്റെയും ആധാരം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ആ വിളക്കിലേക്കാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആ കലിമത്ത് ശജറത്തും ത്വയ്യിബത്തിന്റെ ആ ഇന്ധനം വന്നുകൊണ്ടേയിരിക്കുന്നത്. അതിനോടാണ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ വിളക്കിൽ നിന്നാണ് മറ്റുള്ളവരെല്ലാം പകർത്തിയിട്ടുള്ളത്. വിളക്കെന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളരെ വ്യക്തമായി മറ്റൊരു സ്ഥലത്ത് വിശദീകരിച്ചിട്ടുണ്ട് താൻ. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. സിറാജ് എന്ന ഖുർആൻ സൂര്യനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സിറാജിനെ വഹാജ് എന്നാ പറഞ്ഞത്, കത്തിജ്വലിക്കുന്ന സൂര്യൻ. ഒരു ദിവസം ആ സിറാജിന്റെ വെളിച്ചം കെട്ടുപോകുമെന്ന് യാഥാർത്ഥ്യം. നേരെ താഴെ ഇദശംസു കുവ്വിറത്, അതിന്റെ വെളിച്ചം കെട്ടുപോകുമെന്ന് ഖുർആൻ തന്നെ പറയുന്നു. എന്നാൽ മുഹമ്മദിയത്ത്, ഉറക്കെ പറഞ്ഞേക്ക്, മുഹമ്മദിയത്ത്, ആ നൂറാനിയത്ത് ഒരു കാലത്തും കെട്ടുപോവുകയില്ല. എല്ലാ കാലഘട്ടത്തിലും അതിന് പ്രകാശം നൽകാൻ കഴിയുന്നത് കൊണ്ടാണ് സിറാജ് മുനീർ എന്നതിനെ കുറിച്ച് പറഞ്ഞത്. ഏത് കാലഘട്ടത്തിലും അത് വെളിച്ചം നൽകിക്കൊണ്ടേയിരിക്കും. അബ്ദിൽ നിന്ന് ഖാലിഖിൽ നിന്ന് മഖ്ലൂഖിൽ നൽകുന്ന ഏതൊരു കാര്യത്തിനെയും ഏറ്റവും വിശാലമായി പറഞ്ഞാൽ അതിന് പറയാൻ അറബി ഭാഷയിൽ ഒരു പദമുള്ളത് റഹ്മ എന്ന പദം മാത്രമാണ്.
മഅബൂദിൽ നിന്ന് അബ്ദിലേക്ക് വിട്ടുകിടക്കുന്ന, ഖാലിഖിൽ നിന്ന് ഖൽഖിലേക്ക് വിട്ടുകിടക്കുന്ന, ഖൽഖ് ഖൽഖാകുന്ന, അല്ലെങ്കിൽ ഖൽഖിനെ പിന്നെ നിലനിർത്തുന്ന, ഖൽഖിലേക്ക് ഖാലിഖിൽ നിന്ന് ചേരുന്ന ഏതൊരു അതാഇനും ഏതൊരു നൽകലിനും ഏറ്റവും വിശാലമായി പറയാവുന്ന ഒരു പദം റഹ്മ എന്ന. റഹ്മ എന്ന പദത്തിൽപ്പെടാത്ത ഒന്നുമില്ല. റഹ്മത്തിനേക്കാൾ വിശാലമായി ഒന്നുമില്ല. മഗ്ഫിറത്ത് പോലും പരിമിതമാണ്. റഹ്മത്തിന്റെ അത്ര വിശാലമായ ഒന്നുമില്ല. റഹ്മത്ത് കൊണ്ടല്ലേ ഇബ്ലീസ് പോലും ജീവിക്കുന്നത്? അള്ളാഹുവിന്റെ റഹ്മത്തില്ലെങ്കിൽ ഇബ്ലീസിന് ഇന്ന് ജീവിക്കാൻ കഴിയുമോ? ലഇൻ അഖർതനി ഇലാ യൗമിൽ ഖിയാമ ലഅഹ്തനികന്ന ദുർരിയതഹു ഇല്ലാ ഖലീല. എനിക്ക് അന്ത്യനാൾ വരെ ആയുസ് തന്ന് നീ എന്നോട് റഹ്മത്ത് ചെയ്യണമെന്ന് ഇബ്ലീസ് പറഞ്ഞില്ലേ ജല്ല ജലാലായ റബ്ബിനോട്? അപ്പോൾ റബ്ബ് ഇബ്ലീസിന് ചെയ്തു കൊടുത്തു റഹ്മത്ത്. ആർക്കും ചെയ്തു കൊടുക്കും. ഖാലിഖായ റബ്ബിൽ നിന്ന് ഖൽഖിലേക്ക് വിട്ടുകിടക്കുന്ന ഇങ്ങനെ ഒരു പദം വേറെയില്ല എന്നല്ല റഹ്മത്തിനെ പറ്റി പറഞ്ഞത്. വറഹ്മതി വസിഅത് കുല്ല ഷൈ, എന്തിനേക്കാളും വിശാലമാണ് എന്റെ റഹ്മത്ത് എന്ന് ഖുർആൻ പറഞ്ഞിരിക്കുന്നു. ഈ പദമാണ് മുത്തു മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ. സൂര്യന്റെ റഹ്മത്ത് എന്ത് റഹ്മത്താണ് കുട്ടി? ആ റഹ്മത്ത് ഒരു ദിവസം നഷ്ടപ്പെട്ടു പോകാനുള്ളതല്ലേ? ഈ പ്രപഞ്ചത്തിന്റെ റഹ്മത്ത് എന്ത് റഹ്മത്താണ്? അത് നശ്വരമല്ലേ? എന്നാൽ മുഹമ്മദിയത്തിന്റെ റഹ്മത്ത് റഹ്മത്തി വസിഅത് കുല്ല ഷൈ, ആ റഹ്മത്തോ ആ റഹ്മത്ത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അത് സർവ്വതേയും വ്യാപിക്കുന്ന റഹ്മത്താണ്. ഖുർആനിനേക്കാൾ പോലും വിശാലമായ റഹ്മത്തായിട്ടല്ലേ മുഹമ്മദിയത്തിനെ പറഞ്ഞത്? ഖുർആനിനെ കുറിച്ച് റഹ്മത്ത് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പരിമിതമായ ആളുകൾക്കാണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങൾക്ക് മാത്രം റഹ്മത്താണ് പരിശുദ്ധ ഖുർആൻ. എന്നാൽ പുണ്യ റസൂലിന്റെ റഹ്മത്ത് അങ്ങനെയല്ലല്ലോ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ഖുർആൻ റഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. പുണ്യ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ റഹ്മത്തിന്റെ വിശാലതയിൽ ഖുർആനേക്കാൾ വിശാലമായിട്ടാണ് മുഹമ്മദിയത്തിനെ പറഞ്ഞിട്ടുള്ളത്. വഹാബിക്ക് പടച്ച തമ്പുരാൻ ബുദ്ധി നൽകാത്തത് കൊണ്ട്, സലഫി ജൂതന്റെ ഓഫീസിൽ നൂറ്റാണ്ടിലേറെയായി അവന്റെ ബുദ്ധി പണയം വെച്ചത് കൊണ്ട് അവന് പരിശുദ്ധ ഖുർആനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന ദൗർഭാഗ്യമാണ്. അള്ളാഹു അവർക്ക് ബോധം നൽകട്ടെ, അള്ളാഹു അവർക്ക് ബോധം നൽകട്ടെ. ഏത് സൂര്യനും ചന്ദ്രനും നക്ഷത്രവും എന്താണ് മുഹമ്മദീയത്തിനേക്കാൾ വലുതുള്ളത്? ഒരു മഹാനായ പണ്ഡിതൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന ആയത്തിന് ഒരു വ്യാഖ്യാനം കവിതയായി നൽകിയിട്ടുണ്ട്. ഒരു കവിത രചിച്ചിട്ടുണ്ട് ഇതിന്റെ വ്യാഖ്യാനമായി.
മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റഹ്മത്തിന്റെ പ്രത്യേകത, അല്ലാഹു സുബ്ഹാനഹു വ തആല മാ അൻസല റഹ്മാനു ഔ യുൻസിലു മിൻ റഹ്മത്തിൻ തസ്അദു ഔ തൻസിലു ഫീ മലകൂത്തില്ലാഹി ഔ മുൽകിഹി മിൻ കുല്ലി മാ യഖ്തസ്സു ഔ യശ്മലു ഇല്ലാ വതാഹൽ മുസ്തഫ അബ്ദുഹു നബിയുഹു മുഖ്താറുഹുൽ മുർസലു വാസിതത്തുൻ ഫീഹാ വഅസ്ലുൻ ലഹാ യഅലമു ഹാദാ കുല്ലു മൻ യഅഖിൽ. പ്രപഞ്ചത്തിൽ ഇന്ന് വരെ വന്നിട്ടുള്ള, പ്രപഞ്ചത്തിൽ ഭൂമി താഴെ ഇറങ്ങിയിട്ടുള്ളതും മുകളിലേക്ക് കയറിയിട്ടുള്ളതും ഭൂമിയിൽ നടന്നതും മലക്കൂത്തിൽ നടന്നതും ജബറൂത്തിൽ നടന്നതും ഖഹറൂത്തിൽ നടന്നതും എവിടെ നടന്നിട്ടുമുള്ള ഏത് റഹ്മത്തും ആ റഹ്മത്തിനെല്ലാം ഇല്ലാ വതാഹൽ മുസ്തഫ അബ്ദുഹു വാസിത. മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ, മുത്തു മുഹമ്മദ് മുസ്തഫ. അതിനേക്കാൾ വലിയൊരു റഹ്മത്തില്ല. ഖുർആനിന്റെ ഹൃദയം യാസീനായത് എന്തുകൊണ്ട്? ഖുർആനിന്റെ ഖുലാസ മുഹമ്മദിയത്താണ്. യാസീൻ മിൻ അസ്മാഇ മുഹമ്മദ്. വെറുതെ ഇരിക്കല്ല കുട്ടി. യാസീൻ മിൻ അസ്മാഇ മുഹമ്മദ്. എന്താണ് പൊന്നു മോനെ സലഫി, നീ എന്ത് ഖുർആൻ കണ്ടു? നിനക്കെന്ത് ഖുർആൻ അറിയും? നീ എന്താണ് ഖുർആനെ മനസ്സിലാക്കിയത്? ഇന്ന ലികുല്ലി ശൈഇൻ ഖൽബൻ വഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ. ഏതൊന്നിനും ഹൃദയമുണ്ടെങ്കിൽ ഖുർആനിന്റെ ഹൃദയം യാസീനാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്തുകൊണ്ടാണ് കുഞ്ഞുമോനെ യാസീൻ ഖുർആന്റെ ഖൽബായത്? എന്തുകൊണ്ടാണ് ഖൽബായത്? ഖൽബ് എന്നത് ഒരു കാര്യത്തിന്റെ ഖുലാസയാണല്ലോ, ഒരു കാര്യത്തിന്റെ മജ്ജയാണല്ലോ, ഒരു കാര്യത്തിന്റെ കേന്ദ്രമാണല്ലോ ഖൽബ് എന്ന് പറയുന്നത്. ഏതാണ് ഖൽബ് യാസീൻ? എന്താണ് യാസീൻ? യാസീൻ മിൻ അസ്മാഇ മുഹമ്മദ്. ഉറക്കെ പറ, യാസീൻ മിൻ അസ്മാഇ മുഹമ്മദ്. അപ്പോൾ എന്താണ് കുട്ടിയെ ഖൽബ്? ഖൽബുൽ ഖുർആനി മുഹമ്മദ്, ഖുലാസത്തുൽ ഖുർആനി മുഹമ്മദുൻ, മഅ്യാറുൽ ഖുർആനി മുഹമ്മദുൻ. മുഹമ്മദിനേക്കാൾ വലിയ ഒരു ഖുർആൻ ഇല്ല. എല്ലാത്തിന്റെയും കേന്ദ്രം മുഹമ്മദ്. ഉറക്കപ്പറ പുണ്യ മുഹമ്മദ്. സ്വർഗവാസികൾ പാട്ടിന് പകരം ഉപയോഗിക്കുന്ന ഒരു അധ്യായമുണ്ടെന്ന് അലി സ്വാബൂനി പോലും തന്റെ സഫ്വത്തു തഫാസീറിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടില്ലേ? പാട്ടിന് പകരം സ്വർഗവാസികൾ ഒരു അധ്യായം പാരായണം ചെയ്യും. ഏതാണ് അധ്യായം? രണ്ടധ്യായം. ഏതാ രണ്ടധ്യായം? ഒന്ന് സൂറത്ത് ത്വാഹ, ഒന്ന് സൂറത്ത് യാസീൻ. ഇത് രണ്ടും മിൻ അസ്മാഇ മുഹമ്മദ്. അത് രണ്ടും മിൻ അസ്മാഇ മുഹമ്മദ്. അത് രണ്ടും മിൻ അസ്മാഇ മുഹമ്മദ്. അത് രണ്ടും മിൻ അസ്മാഇ മുഹമ്മദ്. അപ്പോൾ സ്വർഗത്തിലെയും ചർച്ച മുഹമ്മദ്. അപ്പോൾ പിന്നെ ചോദിക്കും, വലിയ അധ്യായം ഫാത്തിഹയല്ലേ? ഫാത്തിഹയുടെ ഖുലാസ ഏതാ? ഹിദായത്തല്ലേ? ഹിദായത്തിന്റെ മാർഗമേതാ? അല്ലദീന അൻഅംത അലൈഹിം അല്ലേ? ആകാശഭൂമിക്കടിയിലോ മുകളിലോ അല്ലാഹു നിഅമത്ത് ചെയ്ത ഏറ്റവും വലിയ ആൾ മുഹമ്മദ് അല്ലേ? അപ്പോൾ അല്ലദീന അൻഅംത അലൈഹിം എന്ന മുത്തുനബിയോടിയാലും അതിന്റെ അർത്ഥം മുഹമ്മദ് അല്ലേ? മുഹമ്മദിന് അസൽ അല്ലാഹു നിശ്ചയിച്ച മാർഗം അതാണ് സിറാത്തൽ ലദീന അൻഅംത അലൈഹിം.
അത് മുഹമ്മദ് ഓതിയാലും മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓർക്കപ്പറ കുട്ടി മുത്ത് മുഹമ്മദ്. ആകാശഭൂമിക്കിടയിൽ, ആകാശഭൂമിക്കിടയിൽ ഇതിനേക്കാൾ വലിയ ഒരാളുണ്ടോ? ചിലർ പറയും ഇബ്രാഹിം. ഏത് ഇബ്രാഹിം? ഇബ്രാഹിം എന്നത് ളില്ല് മുഹമ്മദ് അല്ലേ? പുണ്യ മുഹമ്മദ് മുസ്തഫ അല്ലേ? അങ്ങനെയല്ലേ? എന്തുകൊണ്ട് ഇബ്രാഹിം റസൂലുൽ ഖൗമല്ലേ? റസൂലല്ലല്ലോ. ലോ പരിശുദ്ധ ഖുർആൻ ഒരു റസൂലിനെ പറ്റിയല്ലേ പറഞ്ഞുള്ളൂ. രണ്ടാമത്തെ റസൂൽ ഖുർആനിൽ ഇല്ല. ഖുർആനാകെ ഒരു റസൂലിനെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ 312 312 റസൂലല്ല, റസൂലുൽ ഖൗമാണ്. കലക്ടറും ബിൽ കലക്ടറും നോക്കിയാൽ ബിൽ കലക്ടർക്ക് നാലക്ഷരം കൂടും, പക്ഷേ ജില്ല ഭരിക്കാൻ പറ്റൂല. മുമ്പ് നമ്മുടെ ഒരു പരിപാടിക്ക് സ്ഥിരമായി വരുന്ന ഒരു MLA, കഴിഞ്ഞ തവണ പരിപാടിക്ക് നമ്മുടെ കോഴിക്കോട് റമദാനിൽ ഖുർആൻ ക്ലാസ് ഉണ്ടാവാറുണ്ട്. സാധാരണയായി വരുന്ന ഒരു MLA ഈ പ്രാവശ്യം അയാൾ MLA അല്ല. അങ്ങനെ ഈ പ്രാവശ്യം അയാൾ നമ്മുടെ പരിപാടിയിൽ വന്ന് കയറിയ ഉടനെ അയാൾ സംസാരിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, കഴിഞ്ഞ തവണ വന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഈ തവണ എന്നെ ബഹുമാനിക്കണം. എന്തുകൊണ്ട്? കഴിഞ്ഞ തവണ വന്നപ്പോൾ എന്റെ ടൈറ്റലിന്റെ മുകളിൽ മൂന്നക്ഷരമാണ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തവണ വന്നപ്പോൾ എന്റെ കൂടെ അഞ്ചക്ഷരമുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ MLA ആയിരുന്നു, ഈ വർഷം ഞാൻ ex-MLA ആണ്. ലോകത്ത് രണ്ടാമത്തെ ഒരു റസൂൽ ഖുർആനിൽ ഇല്ല. ഉണ്ട് എന്ന് പറഞ്ഞാൽ ഖുർആൻ ക്ലാസ് എടുക്കുന്ന പണി റഹ്മത്തുള്ള അവസാനിപ്പിക്കും. രണ്ടാമത്തെ ഒരു റസൂൽ ഖുർആൻ പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ റസൂലില്ല, രണ്ടാമത്തെ റസൂലില്ല. ഒരു കവി പറഞ്ഞത് യാ റസൂലല്ലാഹ് വമാ അർസൽനാക റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന ആയത്തിന് ഒരു കവി പറഞ്ഞത് ഫഅൻത ബാബുല്ലാഹ് ഫഅൻത ബാബുല്ലാഹി അയ്യുംറിഇൻ ആതാഹു മിൻ ഗൈരിക ലാ യദ്ഖുലു ഫഅൻത ബാബുല്ലാഹ് ഫഅൻത ബാബുല്ലാഹ് ഫഅൻത ബാബുല്ലാഹ് യാ റസൂലല്ലാഹ് അൻത ബാബി അയ്യുമൻ അതാനി മിൻ ഗൈരിക ലാ യദ്ഖുലു ഇലയ്യ. യാ റസൂലല്ലാഹ്, നിങ്ങളാകുന്ന ഒരു വാതിലേ എനിക്കുള്ളൂ. റഹ്മത്തിലല്ലാതെ മഅബൂദിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല, ഖാലിഖിലേക്ക്. റഹ്മത്തിനൊറ്റ വാതിലുള്ളൂ, മുഹമ്മദ്. റഹ്മത്തിൽ പ്രവേശിച്ചത് കൊണ്ടല്ലേ ഹുല്ലത്ത് കിട്ടിയത്? റഹ്മത്തിൽ പ്രവേശിച്ചത് കൊണ്ടല്ലേ കലാം? ഓഹോ ഓ. അപ്പോൾ ഇബ്രാഹിമിയത്ത് റഹ്മത്തിന്റെ ഫറാണ്, കലീമ റഹ്മത്തിന്റെ ഫറാണ്. അപ്പോൾ ബശരിയ അത് റഹ്മത്തിന്റെ ഫറാണ്. എല്ലാം മാതാവിന്റെ ഗർഭപാത്രം കൂടാന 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 കോടി മനുഷ്യ ജനസഞ്ചയത്തെ പ്രസവിക്കാൻ കാരണമായി റഹ്മ ഹവ്വാ. എന്തേ അതിന് ഒന്നാം ദിവസം തന്നെ റഹ്മാൻ പേരിട്ടു. എന്തേ അതും ഫറ മുഹമ്മദാണ്. ഫറ മുഹമ്മദല്ലായ ഒന്നും അല്ലാത്ത ഒന്നുമില്ല, ഒരു റസൂലുമില്ല വേറെ. ഇലാ ആദിൻ അഖാഹും ഹൂദ,
ആദിലേക്ക് മാത്രം ഹൂദിനെ. അപ്പോൾ ഹൂദ് റസൂലല്ല, റസൂലുൽ ഖൗമാണ്.
വഇലാ സമൂദ അഖാഹും സാലിഹ വഇലാ മദ്യന അഖാഹും ശുഐബ വഅർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി വഅർസൽനാ ലൂതൻ ഇലാ ഖൗമിഹി.
എല്ലാം അങ്ങനെയല്ലേ? ഇബ്രാഹിം, സയ്യിദ്നാ ഇബ്രാഹിം, ഉറക്കെ പറ സയ്യിദ്നാ ഇബ്രാഹിം. ദ്വിതീയൻ, ലോകത്തിന്റെ രണ്ടാമത്തെ ആൾ ഇബ്രാഹിം.
ജെറൂസലേമിൽ റസൂലാകുമ്പോൾ 15 കിലോമീറ്റർ അപ്പുറം സദോമിൽ റസൂലാണ് ലൂത്ത്,
സയ്യിദ്നാ ലൂത്ത്.
ഒരു പോലീസ് സ്റ്റേഷന്റെ പരിധി. സയ്യിദ്നാ ഇബ്രാഹിം ചരിത്രം പഠിക്കുക. സയ്യിദ്നാ ഇബ്രാഹിം
അങ്ങനെയാ നേരെ 4 കുന്ന് മറിഞ്ഞ സദോമിലെത്തും. ജെറൂസലേമിൽ 4 കുന്നാണ് കയറി മറിഞ്ഞ സദോമിലെത്തി.
ജെറൂസലേമിൽ സയ്യിദ്നാ ഇബ്രാഹിം റസൂലായപ്പോൾ 15 കിലോമീറ്റർ അപ്പുറം റസൂലാണ് സയ്യിദ്നാ ലൂത്ത്
അലൈഹിസ്സലാം.
ഇത് 600 ചില്ലാനം കൊല്ലം മുമ്പ് അവസാനത്തെ റസൂലിനെയും കേട്ടി. പിന്നെ നബിയില്ല, പിന്നെ റസൂലില്ല. പിന്നെ റസൂലില്ലാതെ വന്നാൽ എന്തുണ്ടാവും? ഒരു സമാനിൽ റസൂലില്ലെങ്കിൽ ആ സമാനിൽ ജനങ്ങൾക്ക് അദാബുണ്ടാവില്ല. 600 ചില്ലാനം കൊല്ലം കൊണ്ട് കൂടാന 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 കോടി മനുഷ്യർ ഭൂമിയിൽ വന്നു.
അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അദാബ് ഒഴിവാക്കി കൊടുക്കുമല്ലോ. എന്നാലും പാടില്ല, റസൂലിൻ മുത്ത് റസൂലിന്റെ പരിസരത്തെല്ലാം ഉണ്ടാവാൻ പാടില്ല.
വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബഅസ റസൂലാ.
അങ്ങനെയല്ലേ നിയമം?
അപ്പോൾ മുഹമ്മദ് മുസ്തഫ മുകളിലുള്ള ആൾ ഇനി താഴെ ഇറങ്ങി വരും, റസൂലല്ല. മുകളിൽ ഒരാളുണ്ട് സയ്യിദ്നാ ഈസ. ഈസ നബി വലിയ ഈസ വരും. യൻസിലു ഈസ ബിൻ മറിയം എന്ന പുണ്യ റസൂൽ.
എന്റെ മറിയമിന്റെ പൊന്നുമോൻ. മറിയം ആരാ? തന്റെ ഭാര്യ മുത്ത് മുഹമ്മദ് മുസ്തഫ.
പുണ്യ മുഹമ്മദ് മുസ്തഫ. യുസബ്ബിജുനി റബ്ബി ആസിയ വ മറിയം എന്ന പുണ്യ റസൂൽ. എല്ലാം മുഹമ്മദിയത്താണ്. മുഹമ്മദിയത്തില്ലാതെ ഒന്നുമില്ല. മുഹമ്മദ് മുസ്തഫ,
നിങ്ങളൊന്ന് ഉഷാറാവി. മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ നിസ്കാരം കൊണ്ട് കൽപ്പിച്ചത് കൊണ്ടല്ല പ്രശംസിക്കുന്നത്. ഫറു കൊണ്ട് എങ്ങനെ അസിലിനെ കാണുക? നിസ്കാരം ഫറല്ലേ കുട്ടി?
നിസ്കാരം കൽപ്പിച്ചത് കൊണ്ടല്ല. നിസ്കാരം മൂസ കൽപ്പിച്ചിരുന്നു അലൈഹിസ്സലാം ഉണ്ടല്ലോ. وأوحينا إلى موسى وأخيه أن تبوأ لقومكما بمصر بيوتا واجعلوا بيوتكم قبلة وأقيموا الصلاة. നിസ്കാരം മൂസ കൽപ്പിച്ചിട്ടുണ്ട് അലൈഹിസ്സലാം. പക്ഷേ മൂസാ നബിയുടെ കാര്യത്തിൽ സദാസമയവും പറയണമെന്ന ഒരു ആയത്തില്ലല്ലോ. നിസ്കാരം സയ്യിദ്നാ ഇബ്രാഹിം കൽപ്പിച്ചിട്ടുണ്ടല്ലോ. നിസ്കാരം നിലനിർത്തുന്നവനായി എന്നെ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം സയ്യിദ്നാ ഇബ്രാഹിം. അപ്പോൾ നിസ്കാരം കൽപ്പിച്ചത് കൊണ്ടല്ല, നോമ്പ് കൽപ്പിച്ചത് കൊണ്ടല്ല, ഇതൊക്കെ പിന്നെ കൊല്ലം കളഞ്ഞിട്ട് വന്നിട്ടല്ലേ. നിസ്കാരം ഇന്നത്തെ സംഘടിതമായ രൂപത്തിൽ വരുന്നത് 13-ാം കൊല്ലല്ലേ, നോമ്പ് വരുന്നത് 14-ാം കൊല്ലമല്ലേ, സക്കാത്ത് ഇന്നത്തെ വ്യവസ്ഥയിൽ വരുന്നത് 14-ാം കൊല്ലമല്ലേ. അപ്പോൾ അതിന്റെ മുമ്പോ ഇതാണോ അടിസ്ഥാന കാരണം? അതൊന്നും അടിസ്ഥാന കാരണമല്ല. മുഹമ്മദിയ മുത്ത് മുഹമ്മദ് മുസ്തഫ, ആയിരക്കണക്കായ നാമങ്ങൾ ഹബീബായ റസൂലുള്ളാഹി കൊണ്ട് ആയിരക്കണക്കായ നാമം. അതിലൊരു നാമം സിറുൽ വുജൂദ്, സിറുൽ വുജൂദ് മുഹമ്മദ്. ഉറക്കെ പറ മുഹമ്മദ്. കഅബയെ പോലും അള്ളാഹ് സസ്പെൻഡ് ചെയ്തില്ലേ? എന്തിന്? കഅബ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതല്ലേ? ആണല്ലോ. പിന്നെന്തേ മുഹമ്മദിയത്തിന് സമമാകുമെന്ന് ജനം ധരിക്കരുത്. മുഹമ്മദിയത്ത് അസൽ മുതൽ അബദ് വരെ ക്യാൻസൽ ചെയ്തില്ല, ക്യാൻസൽ ചെയ്യുകയുമില്ല. കുല്ലുഹും അസലും അബദിലും കുല്ലുഹും യത്ലുബൂന റിളായി വഅനാ അത്ലുബു റിളാക യാ മുഹമ്മദ്. സസ്പെൻഡ് ചെയ്തല്ലോ, എന്നിട്ട് മൂന്നാമത്തെ പള്ളി കൊടുത്തല്ലോ സ്ഥാനം. പിന്നെ തിരിച്ചല്ലോ, അങ്ങോട്ടും തിരിച്ചല്ലോ, ഇങ്ങോട്ടും തിരിച്ചല്ലോ. എന്തിനാണ് ഖിബ്ല മാറ്റിയത്? എന്താണ് റബ്ബിന്റെ സ്റ്റേറ്റ്മെന്റ്? വമാ ജഅൽനാ الഖിബ്ലത അല്ലതീ കുൻത അലൈഹാ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂൽ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല മിമ്മൻ യൻഖലിബു അലാ ഖിബൈ. കളിയാക്കി. മുഹമ്മദിയത്തിനെ ഖിബ്ലയാക്കാത്ത. അപ്പൊ ഖിബ്ല ആരാ? മുഹമ്മദ്. ഉറക്കെ പറ മുഹമ്മദ്. ആ ഖിബ്ല മുഹമ്മദ്. ആ അങ്ങനെ തന്നെയാ. ഖിബ്ലത്തു ശുഹൂദ് മുഹമ്മദ്. ഇപ്പോൾ നമ്മൾ കഅബയിലേക്ക് തിരിയാനുള്ള കാരണം എന്താ? അവസാനത്തെ നിസ്കാരത്തിലും മുത്തുനബി കഅബയിലേക്ക് തിരിഞ്ഞത് കൊണ്ടാണ്. സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി സല്ലു കമാ റഅയ്തുമൂനി സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ മാറ്റി. എന്താ ന്യായം പറഞ്ഞത്? ഇല്ലാ ലിനഅലമ ഹസ്റ മാ വ ഇല്ല വമാ വേറെ ഒരു ലക്ഷ്യമില്ല. മാവ ഇല്ലേ? അറബി പഠിച്ചവർക്കറിയാലോ എന്താണ് സലഫി അല്ലാത്തവർക്കറിയാം.
സലഫിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീൻ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകിയില്ല. അതിനെ കാരണം ജൂതന്റെ കയ്യിൽ നിന്ന് നേരത്തെ തന്നെ അച്ചാരം വാങ്ങി വെച്ചു, ദീനിനെ വിറ്റു എന്നുള്ളതാണ്. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അതിപ്പോൾ ഞങ്ങൾ വിശദീകരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് വിശദീകരിക്കേണ്ട അവസരം നിങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. വിശദീകരിക്കേണ്ട അവസരം നിങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് കേരളത്തിൽ നിൽക്കക്കളില്ല. അറിയോ? അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. എന്താ കാരണം?
വമാ
എന്താ ഖിബ്ല മാറ്റിയത്?
വമാ ജഅൽനാ الഖിബ്ലത അല്ലതീ കുൻത അലൈഹാ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂല
മിമ്മ യൻഖലിബു അലാ അഖബൈഹി. പിന്നെ പറഞ്ഞു
വഇൻ കാനത് ലകബീറ, മുഹമ്മദിയത്തിനെ ഖിബ്ലയാക്കുക എന്നുള്ളത് വഇൻ കാനത് ലകബീറ ഇല്ലാ അലല്ലദീന ഹദല്ലാഹ്. ഹിദായത്തില്ലാത്തവർക്ക് മുഹമ്മദിയത്തിനെ ഖിബ്ലയാക്കൽ പ്രയാസമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ മുഹമ്മദ് മുസ്തഫ, അത് പ്രയാസാണ് അവർക്ക്.
പിന്നെയും തിരിച്ചു എന്തിന്? ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ.
തർളാഹ, അല്ലാഹ എന്നല്ല,
എനിക്കിഷ്ടപ്പെട്ട ഖിബ്ലയല്ല എന്നല്ല, എനിക്കിഷ്ടപ്പെട്ട ഖിബ്ലയിലേക്ക് താങ്കൾ തിരിയൂ എന്നല്ല, താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഖിബ്ലയിലേക്ക് താങ്കൾ തിരിയൂ. എനിക്കോ ഐനമാ തുവല്ലു ഫതമ്മ വജ്ഹുല്ലാഹ്. എനിക്ക് എവിടെ തിരിഞ്ഞാലും അവിടെയെല്ലാം എന്റെ ഭാഗങ്ങൾ തന്നെ.
അടുത്ത ആയത്ത്,
വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബു, കിഴക്കും എന്റേത് പടിഞ്ഞാറും എന്റേത്. എന്നാൽ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ,
അങ്ങേക്ക് ഏറ്റവും ഇഷ്ടം
കഅബയായതുകൊണ്ട് കഅബയിലേക്ക് തിരിഞ്ഞുകൊള്ളുക മുത്തുനബിയേ. അപ്പോൾ സലഫി, നീ ഇന്ന് തിരിഞ്ഞു നിൽക്കുന്ന കഅബയുണ്ടല്ലോ, അതിന്റെ ആശയം റിളാ മുഹമ്മദാണ്.
മുഹമ്മദിയത്തിനേക്കാൾ വലിയതൊന്നുമില്ല, ഒന്നുമില്ല. അതിന് പ്രശ്നം, അതിനല്ലാഹു എന്റെ, അത് അള്ളാന്റെ രഹസ്യമാണ്.
ഖുർആന്റെ അളമത്തുൽ ഖുർആൻ ആയത്തുൽ കുർസിയാണെങ്കിൽ സിറുൽ ഖുർആൻ മുഫസ്സിരീങ്ങൾ പറയുന്ന സിറുൽ ഖുർആൻ ഏതാ? 6000 ചില്ലാനം ആയത്തുകൾക്കിടയിൽ സിറുൽ ഖുർആൻ എന്നൊരു വചനമുണ്ട്. ഏതാണ് സിറുൽ ഖുർആൻ? ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
അത് രഹസ്യമാണ്.
ആളെ അത് അല്ലാഹുവിന്റെ ഖൽഖാണ്,
രഹസ്യമാണ്.
അതിനെ പ്രശംസിക്കൽ മുഅ്മിനിന്റെ കടമയാണ്. അള്ളാഹിനെ വിശ്വസിച്ചവര് മുഹമ്മദിനെ പ്രശംസിച്ചു കടമയാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
റസൂലായില്ല. ഇനി മുഹമ്മദ് എന്നൊരാൾ റസൂലായില്ല എന്ന് സങ്കല്പിക്കും. മുഹമ്മദ് എന്നൊരാൾ റസൂലായി വന്നില്ല എന്ന് സങ്കല്പിക്കും.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
മുഹമ്മദ്,
ഉറക്കെ പറ, മുഹമ്മദ് മുസ്തഫ
റസൂലായി വന്നില്ല എന്ന് സങ്കല്പിക്കും. ഖുർആൻ കൊണ്ടുവന്നത് വേറൊരു നബിയാണെന്ന് സങ്കല്പിക്കും. ശരീഅത്ത് കൊണ്ടുവന്നത് വേറൊരു നബിയാണെന്ന് സങ്കല്പിക്കുക. എന്നാലും ഈ പ്രശംസ പ്രശംസിക്കേണ്ടി വരും.
അല്ലാഹ്, ഈ
മുഹമ്മദ് എന്നൊരാൾ ഭൂമിയിൽ തന്നെ വന്നില്ല എന്ന് സങ്കല്പിക്കുക. എന്നാലും അള്ളാഹു പറഞ്ഞു മുഹമ്മദ് എന്നൊരു ഖൽഖ് എനിക്കുണ്ട് എന്ന് പറഞ്ഞാൽ മുഹമ്മദല്ലേ സമ്മാഹു റബ്ബുഹു മുഹമ്മദ വശഖാ ലഹു മിൻ ഇസ്മിഹി ലിയുജില്ലഹു ഫദുൽ അർശി മഹ്മൂദുൻ വഹാദാ മുഹമ്മദു.
പുഞ്ചിരിച്ചു മുത്തുനബി. അള്ളാഹു മഹ്മൂദാണെങ്കിൽ ഇത് മുഹമ്മദാണെന്ന് സയ്യിദ്ന ഹസ്സാൻ. അപ്പോൾ പുഞ്ചിരിച്ചു മുഹമ്മദ് മുസ്തഫ. മിമ്പറിൽ നിന്നിറങ്ങി വന്നപ്പോൾ രണ്ട് കത്തിഫിനും പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, പൊന്നുമോനെ, നീ എന്നെ പറ്റി പ്രശംസിച്ചപ്പോൾ
റഅയ്തു ജിബ്രീല അൻ യമീനിഹി വമീകാഈല അൻ ശിമാലിഹി. നീ എന്നെ പ്രശംസിച്ചപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് വലഭാഗത്ത് ജിബ്രീലിനെയും ഇടഭാഗത്ത് മീകായിലിനെയും ഞാൻ കണ്ടുവെന്ന് മുഹമ്മദ് മുസ്തഫ.
മുഹമ്മദ് എന്നൊരാള് ഖുർആൻ കൊണ്ടുവന്നിരാൻ സങ്കല്പിക്കുക, ശരീഅത്തും കൊണ്ടുവന്നിരാൻ സങ്കല്പിക്കുക. അള്ളാഹു അല്ലേ റബ്ബ്, അവൻ അല്ലേ ആമിർ, അവൻ നമ്മളോട് കൽപ്പിച്ചു ആലമുൽ മലക്കൂത്തിൽ മുഹമ്മദ് എന്നൊരാളുണ്ട്.
പിന്നെ പറഞ്ഞു ഇന്നല്ലാഹ വമലായികതഹു യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി. മുഹമ്മദ് മുസ്തഫ. ഇവിടെയാണ് ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹ്ഹാബിന് പിഴച്ചത്. അയാൾ മുഹമ്മദിയത്തിനെ വഞ്ചിച്ചാണ് മുഹമ്മദ് എന്ന പേര് സ്വീകരിച്ചത്. അതുപോലും കാപട്യമാക്കി അയാൾ ദിർഇയ്യയിലെ പള്ളിയിൽ എണീറ്റ് നിന്ന് അയാൾ വിളിച്ചു പറഞ്ഞു, അസ്മായ അൻഫഉ മിൻ മുഹമ്മദിൻ അന്നി അഖ്തുലു ബിഹൽ ഹയ്യാത്ത്. എന്റെ ഈ കയ്യിലുള്ള വടിയാണ് മുഹമ്മദിനേക്കാൾ എനിക്കുപകാരം. ഈ വടി കൊണ്ട് എനിക്ക് പാമ്പിനെ കൊല്ലാം, മുഹമ്മദിനെ കൊണ്ടിപ്പോൾ എന്തുപകാരം? ഫഇന്നഹു താരിഷ്. മുഹമ്മദ് ഒരു പോസ്റ്റ്മാൻ ആയിരുന്നു, കർമാത്ത മരിച്ചു പോയില്ലേ, മുഹമ്മദിനെ കൊണ്ടിപ്പോൾ എന്തുപകാരം എന്ന് പറഞ്ഞ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന് മുഹമ്മദിയത്ത് തിരിഞ്ഞില്ല. അയാൾ റിസാലത്ത് കൊണ്ടാണ് മുഹമ്മദിയത്തിനെ അളന്നത്. എന്ത് റിസാലത്ത്? എന്ത് റിസാലത്ത്? മുഹമ്മദിയ, മുഹമ്മദിയ, മുഹമ്മദിയത്ത് കൊണ്ടല്ലേ ഖുർആൻ തുടങ്ങിയത്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഹംദിൽ ഒരു മീമിന്റെ കെട്ടുകൊടുത്താൽ മുഹമ്മദ്. അപ്പോൾ മുഹമ്മദിന്റെ മസ്തർ ഏതാ? അത് ഹംദുമാണ്. അതല്ലേ അത്? അപ്പോൾ ബിസ്മിയോൻ, ബിസ്മി ഒരു വട്ടം അള്ളാഹുടെ പേര്, രണ്ടു വട്ടം മുഹമ്മദിന്റെ പേര് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനിലും റഹ്മത്തുണ്ട്, റഹീമിലും റഹ്മത്തുണ്ട്. റഹ്മത്താകട്ടെ അല്ലാഹു അർശിൽ ആദ്യം എഴുതിയ അർശ് പടച്ചു, ലൗഹ് പടച്ചു, കലമ് പടച്ചു. കലമിനോട് പറഞ്ഞു കുത്തുബ് എഴുത് എഴുത് എഴുത്, മഖാദീർ മുഴുവനും എഴുത്. അപ്പോൾ കലമ് ചോദിച്ചു, ഫമാദാ അക്തുബു അവ്വലൻ, എന്താണ് ആദ്യം എഴുതേണ്ടത്? അപ്പോൾ പറഞ്ഞു റഹ്മ. ഏത് റഹ്മ? അവ്വൽ മാ കതബൽ ഖലമു ഫിൽ ലൗഹി റഹ്മ. ആ റഹ്മയാണ് മുത്തുനബിയുടെ പേര്. വമാ അർസൽനാക, ലൗഹിലാദ്യം എഴുതിയ നാമം റഹ്മ. അർശിന്റെ തൂണിനെ പൊതിഞ്ഞ നാമം റഹ്മ. മലക്കുകൾ കൊണ്ടുവന്ന് സുലൈമാൻ ഇട്ട് കൊടുത്ത നാമം മുഹമ്മദ്. മുഹമ്മദ് മഹാന മങ്കൂസും ബിസ്മി മുഹമ്മദ്. മലക്കുകൾ കൊണ്ടുവന്ന് മോതിരം ഏൽപ്പിച്ചു സയ്യിദ്നാ സുലൈമാൻ. സയ്യിദ്നാ സുലൈമാന്റെ ഒരു മഹാ അനുഗ്രഹമായിരുന്നു ഈ ഖാതം. ഈ ഖാതമിന്റെ പ്രത്യേകത എന്താ? എല്ലാ മഹാന്മാരും പറഞ്ഞില്ലേ ഈ മോതിരത്തെ പറ്റി? ആ മോതിരം മങ്കൂസും ബിസ്മി മുഹമ്മദ്. സയ്യിദ്നാ ആദം ശീസ് നബിയോട് പറഞ്ഞു, ശീസേ പൊന്നുമോനെ, നീ കുല്ലമാ തദ്കുറു റബ്ബക തദ്കുറു മുഹമ്മദ്. നീ അള്ളാഹിനെ പറ്റി പറയുമ്പോഴൊക്കെ മൗലൂദോട്
അതിനല്ലേ തദ്കുറു മുഹമ്മദ് എന്നറിയാം.
അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വശറഫ്
ഓത് ഓത്
ബൽ വശറഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അൻത ഉമ്മുൻ അം അബു مثل حسنك قط يا سيدي خير النبي كلما تذكر ربك تذكر محمد.
അപ്പോൾ ചോദിച്ചു, ഉപ്പാ, ഇത്ര വലിയ വലിപ്പത്ര മുഹമ്മദ് എന്ന ആൾക്ക് എന്താണത്? അപ്പോൾ പറഞ്ഞു, മോനെ, ഞാൻ
അല്ലാഹു എനിക്ക് എഴുത്ത് പഠിപ്പിച്ചു, ഞാൻ എഴുത്ത് വായിച്ചു. ആദ്യം വായിച്ച വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. പിന്നെ എന്റെ റബ്ബെന്നെ സ്വർഗത്തിലാക്കി. സ്വർഗത്തിന്റെ തൂണുകളിൽ, സ്വർഗത്തിന്റെ മനോഹരമായ ഏറ്റവും മനോഹരമായ കൊട്ടാരങ്ങളിൽ, ആ കൊട്ടാരങ്ങളെ അള്ളാഹു ഉണ്ടാക്കിയ മരതക കല്ലുകളിൽ, മാണിക്ക കല്ലുകളിൽ അള്ളാഹു മൻഖൂസും ബിസ്മി മുഹമ്മദ് മുഹമ്മദ്. മഹാന്മാരായ മലകളുടെ കൺതടങ്ങളിൽ ബിസ്മി മുഹമ്മദ്. ഹൂറുൽ കവായിബിന്റെ മാർവിടത്തിന്റെ മുകളിൽ ബിസ്മി മുഹമ്മദ്. എല്ലാം പ്രശോഭിച്ചു നിൽക്കുന്നത് ഞാൻ കണ്ടു ബിസ്മി മുഹമ്മദ്. എല്ലാം എല്ലാം പ്രശോഭിച്ചു നിൽക്കുന്നുണ്ട്. പാത്രങ്ങൾ, പരവതാനികൾ, വൃക്ഷങ്ങൾ, ചില്ലകൾ, തണ്ടുകൾ എല്ലാം എല്ലാം പ്രശോഭിച്ചു നിൽക്കുന്നുണ്ട് ബിസ്മി മുഹമ്മദ്. അപ്പോൾ ഞാൻ ജിബ്രീലിനോട് ചോദിച്ചു, എന്താണ്? അപ്പോൾ ജിബ്രീൽ പറഞ്ഞു, വമാ മിൻ ഖൽഖിൻ അഅളമു മിൻ വഅക്രമു മിൻ മുഹമ്മദ്. മുഹമ്മദുൻ ബശറുൻ ലാ കൽ ബശരി യഖൂതുൻ ഹജറുൻ ലാ കൽ ഹജരി. ഈമാൻ ഖൽബിൽ കാരണം. ഖുർആൻ പോലും മുഹമ്മദിയത്തിന്റെ ബാക്കിലല്ലേ പറഞ്ഞത്? ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും. ഒന്ന്, യത്ലു അലൈഹിം ആയാതിഹി. രണ്ട്.